അർജുന അവാർഡിന്റെ നോമിനേഷനിൽ ഇടം പിടിച്ചതിന്റെ സന്തോഷത്തിലാണ് പുളിങ്ങോം സ്വദേശിയും ദേശീയ ബാഡ്മിന്റൺ താരവുമായ ട്രീസ ജോളി. ഇരുപത്തിനാല് പേരടങ്ങുന്ന പട്ടികയിലാണ് ട്രീസയും ഇടം പിടിച്ചത്. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ഡബ്ല്യു ഡി ജോഡിയാണ് ട്രീസയും ഗായത്രി ഗോപിചന്ദും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിൽ വെങ്കല മെഡൽ നേടിയിരുന്നു. കോമൺവെൽത്ത് ഗെയിംസ് ഇരട്ട മെഡൽ നേടുന്ന ആദ്യ മലയാളി താരമെന്ന നേട്ടവും ട്രീസ സ്വന്തമാക്കിയിട്ടുണ്ട്. ഏഷ്യൻ ഗെയിംസിലും ട്രീസയും ഗായത്രി ഗോപിചന്ദും അടങ്ങുന്ന ടീം വനിതാ ബാഡ്മിന്റൺ ഡബിൾസിൽ ഇന്ത്യയ്ക്ക് വേണ്ടി മെഡൽ നേടിയിട്ടുണ്ട്. ഹൈദരാബാദിലെ ഗോപിചന്ദ് അക്കാദമിയിലാണ് പരിശീലനം. അർജുന അവാർഡ് നോമിനേഷൻ ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പരിശീലകൻ പുല്ലേല ഗോപിചന്ദിന്റെ നല്ല പ്രോത്സാഹനമുണ്ടെന്നും ട്രീസ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതിൽ ആക്ച്വലി ഞാൻ അക്കാഡമിയിൽ ജോയിൻ ചെയ്തു, പുല്ലേല ഗോപിചന്ദ് ബാഡ്മിൻ്റൺ അക്കാഡമി. പിന്നെ ഒരു ആറേഴ് മാസം എട്ട് മാസം ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അതിനുശേഷം ശരിക്കും പറഞ്ഞ് ഇരുപത്തൊന്നിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇപ്പം ഇരുപത്തഞ്ച് വരെ അവിടുത്തെ അക്കാഡമിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം പാർട്ട്ണർ ഗായത്രിയാണ്, ഗായത്രി. അപ്പോൾ ഗോപി സാറ് വളരെ സഹായിക്കുന്നുണ്ട്. സാറാണ് ഞങ്ങളിപ്പോൾ കോച്ചിങ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് എല്ലാം ഉണ്ട്. കോമൺവെൽത്ത് മെഡൽ കിട്ടിയപ്പം ഒരു ആഗ്രഹിച്ച അവാർഡ് തന്നെയായിരുന്നു. അപ്പോൾ ഈ നിമിഷത്തിൽ വളരെ സന്തോഷമുണ്ട്.
കണ്ണൂർ സർവകലാശാലയിലെ എം ബി എ വിദ്യാർത്ഥിയാണ് ട്രീസ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനായ പിതാവ് ജോളി മാത്യുവും മാതാവ് ഡെയ്സിയും സഹോദരിയും ബാഡ്മിന്റൺ താരവുമായ മരിയ ജോളിയും ട്രീസയ്ക്കൊപ്പം അർജുന അവാർഡ് പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. News bureau, Cherupuzha.